ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേയായി നമ്മൾ ഹെൽത്ത് ടിപ്സ് ഒക്കെ ചെയ്തിട്ടില്ലേ? ഇന്ന് എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജലദോഷം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേ വീട്ടിൽ കിട്ടുന്ന കുറച്ച് നുറുങ്ങ് പരിപാടികളൊക്കെ ചെയ്യില്ലേ, അത്തരത്തിലൊരു നുറുങ്ങ് പരിപാടിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാം, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് കഴിക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കഫക്കെട്ടിനാണ് കേട്ടോ ഇത് ഏറ്റവും ബെറ്റർ. ജലദോഷമൊക്കെ പെട്ടെന്ന് മാറും, കഫക്കെട്ട് നല്ല രീതിയിൽ മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് കാണിക്കാൻ പോകുന്നത്.
ഈ രണ്ട് സാധനങ്ങളാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. പനിക്കൂർക്കയിലയും പിന്നെ പനക്കൽക്കണ്ടവും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. ഇതിപ്പോൾ ഇത്ര ഇല മാത്രമേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കിട്ടാനുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും എടുക്കാം. പനക്കൽക്കണ്ടം പിന്നെ നമുക്ക് അങ്ങാടി കടയിലൊക്കെ കിട്ടും. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ഈ പനിക്കൂർക്ക ഇല ഇതുപോലെ പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇടുന്നതിന് മുന്നേ നല്ലപോലെ കഴുകണേ, പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ പിച്ചിയിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞു പ്രത്യേക അളവൊന്നുമില്ല ഇലയ്ക്ക്, എത്ര വേണമെങ്കിലും ഇടാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പനക്കൽക്കണ്ടം ഇപ്പോൾ ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായി തിളച്ച് നമ്മൾ വെച്ചിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് മാറണം. എന്നിട്ട് അത് അടുപ്പിൽ നിന്നിട്ട് മാറ്റിയിട്ട് കുറച്ച് പനക്കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ചെറിയ മധുരമൊക്കെ ഉണ്ടാവും. ഇതൊരു പന്ത്രണ്ട് മണിക്കൂർ മാറ്റി വെക്കണം. എന്നിട്ട് കുട്ടികൾക്കാണെങ്കിൽ ഒരു സ്പൂൺ വീതവും മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ രണ്ട് സ്പൂൺ വീതം ദിവസവും ഒരു മൂന്ന് നേരം കഴിക്കാൻ കൊടുക്കാം. കഫമൊക്കെ അലിഞ്ഞ് പോയിട്ടുണ്ടാവും, നല്ല ആശ്വാസവും കിട്ടും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ.